കെ സി ഇ യു Kayamkulam Peringala മേഖലാ സമ്മേളനം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പ്രിയ എസ് ഉദ്ഘാടനം ചെയ്തു.
കെ സി ഇ യു Kayamkulam പെരിങ്ങാല മേഖലാ സമ്മേളനം നടന്നു. സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രിയ എസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യം നമുക്ക് സംഘടനയെ പറ്റിയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ സമ്മേളനം നടക്കുന്ന കാലയളവിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ യൂണിയൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും അൻപത് വർഷം പൂർത്തിയാവുകയാണ് കെ സി യു യൂണിയന്റെ മുപ്പത്തൊന്നാം സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായി.
Upendran, Biju R, Ajayan, C S Subhash, Sreekumar, Smitha എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ യൂണിയൻ അംഗങ്ങളുടെ മക്കൾക്ക് മൊമന്റോ നൽകി. C D Net News, Kayamkulam.